ഇത്തവണത്തെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ, മുൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ്, നടി ശോഭന തുടങ്ങിയവർക്ക് പത്മഭൂഷൺ എന്നിവയും ലഭിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള ചലച്ചിത്ര താരമെന്ന നിലയിലാണ് ശോഭനയ്ക്ക് ഈ പത്മഭൂഷൺ നൽകിയത്. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan, സംഗീതജ്ഞ കെ ഓമനക്കുട്ടിയമ്മ എന്നിവർക്ക് പത്മശ്രീ പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. സുസുക്കി സ്ഥാപകൻ ഒസാമു സുസുക്കിക്കും മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി സുശീൽ കുമാർ മോദിക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ പ്രഖ്യാപിച്ചു. തെലുങ്ക് നടൻ നന്ദമൂരി ബാലകൃഷ്ണ, തമിഴ് നടൻ അജിത് എന്നിവർക്ക് പത്മഭൂഷണും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആർ അശ്വിൻ, ഗായകൻ അർജിത് സിംഗ് എന്നിവർക്ക് പത്മശ്രീയും ലഭിച്ചു. വാദ്യസംഗീതജ്ഞൻ വേലുവാശാൻ, നാടോടി ഗായിക ബാട്ടുൽ ബീഗം എന്നിവർക്കും ഇത്തവണ പത്മശ്രീ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി സർക്കാർ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ടുള്ള പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് പതിവിന് വിരുദ്ധമായി പ്രതിപക്ഷ പാർട്ടികളിലെ രണ്ട് സുപ്രധാന നേതാക്കൾ ഈ പത്മഭൂഷൺ പുരസ്കാരങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. ഒരാൾ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ബുദ്ധദേവ് ഭട്ടാചാര്യയും മറ്റൊരാൾ മുതിർന്ന കോൺഗ്രസ് നേതാവായ ഗുലാം നബി ആസാദുമായിരുന്നു. എന്നാൽ മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും C P M polit bureau അംഗവുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ പത്മഭൂഷൺ നിരസിച്ചുകൊണ്ട് പരസ്യമായ പ്രസ്താവന നടത്തി. പാർട്ടിയുമായി കൂടി ആലോചിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് സഖാവ് സീതാറാം യെച്ചൂരി പൊതുസമൂഹത്തോട് അന്ന് പറയുകയും ചെയ്തു. വംശഹത്യയെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു ഭരണകൂടം വെച്ച് നീട്ടുന്ന ഇത്തരം പുരസ്കാരങ്ങൾ നിരസിക്കാൻ തൻ്റേടവും ആർജവുമുള്ള ഒരു രാഷ്ട്രീയ നേതാവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ രാജ്യത്തുണ്ട് എന്നത് അഭിമാനം തോന്നുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അന്ന്. അന്ന് ഇങ്ങനെ ഉറച്ചതും ആർജവമുള്ളതുമായ തീരുമാനമെടുത്ത സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യയും ആ പാർട്ടിയുടെ നേതാവ് സഖാവ് സീതാറാം യെച്ചൂരിയും ഇന്ന് നമ്മളോടൊപ്പം ഇല്ലെങ്കിലും ആ നിലപാടുകൾ ചരിത്രത്തിൽ എപ്പോഴും രേഖപ്പെടുത്തേണ്ടതാണ്. ഭൂരിപക്ഷത്തെ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തിനോടുള്ള എതിർപ്പുകൾ അതിലും മാന്യമായി ധീരമായി രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്? പത്മ പുരസ്കാരങ്ങളുടെ തിളക്കത്തിനിടയിൽ അല്ലെങ്കിൽ അതിലും മേലെയായി ജ്വലിച്ചു നിൽക്കുന്ന ഒന്നാണ് ഇവരുടെ ഈ തിരസ്കാരവും.